അപ്പോൾ ഗൈസ്, ഇത് മുടി നീട്ടിട്ടൊന്നുമില്ല, ഇത് ഡിസംബറത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ട്രിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ടൗണിൽ പോകണമായിരുന്നു. അപ്പം ടൗണിലേക്ക് എത്തണമെങ്കിൽ ആദ്യം മെയിൻ റോഡിലേക്ക് എത്തണമല്ലോ. അപ്പം ഇവിടെ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് പൊളിച്ചു മാറ്റിയിരിക്കുകയായിരുന്നു. അങ്ങനെ വെയിലൊക്കെ കൊണ്ടിരിക്കുന്നുണ്ട്. ഓപ്പോസിറ്റ് സൈഡ് ദേ രണ്ടെണ്ണം എന്നെ നോക്കി മാടി വിളിച്ച് ചിരിക്കുന്നു. അങ്ങനെ വെയിലും കൊണ്ട് എങ്ങനെയൊക്കെയോ കൂടി ടൗണിലെത്തി. ടൗണിലെത്തിയപ്പോൾ അച്ഛൻ വന്ന് പിക്ക് ചെയ്തു. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് ഡെക്കാത്തലോണിലേക്ക്. അപ്പം ഇത് കാണുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും ട്രിപ്പ് എങ്ങോട്ടേക്കാണെന്ന്. പക്ഷെ ഞാൻ എന്തായാലും തുറന്നടിച്ച് പറയുന്നില്ല. കാരണം തുറന്നടിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സർപ്രൈസ് പോവുമല്ലോ. കാരണം എനിക്കൊരു നീണ്ട വ്ളോഗ് വരാനുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ എഡിറ്റ് ചെയ്ത് ഓലത്തി എടുക്കുന്നുണ്ട്. പക്ഷേ ക്ഷമ വേണം, സമയമെടുക്കും. അങ്ങനെയാണ്. കാരണം ഫോണിൽ സ്റ്റോറേജ് ഒന്നുമില്ല. അപ്പം അതിനനുസരിച്ച് കുറച്ച് സമയമെടുക്കും. അങ്ങനെ ദാ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് കാർ കയറി ഇരുന്നപ്പോൾ ഒന്നാമത് ചൂട്, പിന്നെ എൻ്റെ ഷുഗർ ലേശം കുറയുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു കേട്ടോ. കാരണം ഉച്ച സമയമായതുകൊണ്ട് ഇങ്ങനെ വല്ലാത്തൊരു വിമ്മിഷ്ടമായിരുന്നു. അപ്പോൾ ഒന്നും നോക്കിയില്ലാത്ത തൊട്ടടുത്ത് തന്നെയാണല്ലോ നമ്മുടെ ഹൈലൈറ്റ് മോളുള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടും പറത്തി വിട്ടു കാറ്. അപ്പം ഉച്ച സമയത്തായതുകൊണ്ട് ഫുഡ് കോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമ്മാതിരി തിരക്കായിരുന്നു എന്നറിയോ. അങ്ങനെ അതാ ഞങ്ങൾ യമ്മി ബേക്ക് ഹൗസിൽ കയറിയിട്ട് ഫ്രൈഡ് ചിക്കൻ ഓർഡർ ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ ടീ ജംഗ്ഷനും ഉണ്ടായി. അപ്പം വൈകുന്നേരം വീട്ടിലെത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ വെച്ചിട്ട് ഞങ്ങൾ രണ്ട് മൂന്ന് ഐറ്റംസൊക്കെ പാക്ക് ചെയ്ത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഹഗ്ഗമഗ് കണ്ടപ്പോൾ കോഫി കുടിക്കാതെ എങ്ങനെയാണ് ശരിയാവുക. അങ്ങനെ കോഫിയും കൂടി ഓർഡർ ചെയ്ത് വന്നപ്പം നമ്മുടെ സാധനം കയ്യിൽ എത്തിയിട്ടുണ്ട്. അതൊക്കെ കഴിച്ച് ഞങ്ങൾ ചുറ്റി ഇറങ്ങുമ്പോൾ ദാ ഈ ഒരു അടിപൊളി ക്രിസ്മസ് ട്രീ കാണുന്നത്. അങ്ങനെ അതിനും കുറച്ച് വായ നോക്കിക്കൊണ്ടിരുന്നിട്ട് സൂഡിയോയിലും കയറിയിട്ട് ഞങ്ങൾ സൺഗ്ലാസസ് വാങ്ങിക്കാൻ വേണ്ടി കയറി. അപ്പോൾ ഓഫറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും അച്ഛനും ഓരോരോ സൺഗ്ലാസസ് അങ്ങോട്ട് വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് ദാ അച്ഛനെ കൊണ്ട് ബ്ലാക്ക് മെയിൽ ചെയ്യിപ്പിച്ചിട്ട് ഞാൻ ഈ സ്നോമാൻ്റെ മുന്നിലൊക്കെ നിർത്തി വീഡിയോ ഒക്കെ എടുത്തിരിക്കുക കേട്ടോ. കാരണം വ്ളോഗിൽ കുത്തിക്കയറ്റണമല്ലോ. പിന്നെ താഴെ ഇറങ്ങിയപ്പോൾ അവിടെ പിന്നെയും ഒരു ഹഗമഗ്. അപ്പം എൻ്റെ റീൽസും വീഡിയോസൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് എന്തായാലും മനസ്സിലാവും ഞാൻ എത്രമാത്രം ഭ്രാന്തമായി സ്നേഹിക്കുകയാണ് എൻ്റെ ഈ ഹഗമഗിലെ കോഫിനേന്ന്. അങ്ങനെ ഒരെണ്ണം കൂടി ഓർഡർ ചെയ്തു. രണ്ടെണ്ണമാണ് ഇപ്പോൾ കുടിച്ചിരിക്കുന്നത്. രാത്രിത്തേക്ക് നല്ല സീനാവും. പിന്നെ കോഫി കുടിച്ചെന്താ നന്നായി, കാരണം കുറച്ച് എനർജി കിട്ടിയേ കാറ് തപ്പാൻ വേണ്ടിയിട്ട്. കാരണം ഞങ്ങൾ എവിടെയാണ് പാർക്ക് ചെയ്തതെന്ന് ഞങ്ങൾക്ക് മറന്നുപോയി. കാരണം ഇത് ഹൈലൈറ്റ് മോളിൽ പാർക്കിംഗ് ഏരിയ നല്ല തിരക്കായതുകൊണ്ട് ഞങ്ങൾ ഡീവിയേറ്റ് ചെയ്ത് വിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ ഹൈലൈറ്റിൻ്റെ ഫ്ലാറ്റൊക്കെ ഉള്ള ആ ബിൽഡിംഗ് ഇല്ലേ, അപ്പോൾ അതിൻ്റെ താഴെയുള്ള പാർക്കിങ്ങിൽ എവിടെയാണ് കേട്ടോ ഞങ്ങൾ കാർ നിർത്തിയിരിക്കുന്നത്. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഞങ്ങൾ ഫൈനലി കാർ കണ്ടുപിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ കുട്ടിക്ക് എന്താ ഭ്രാന്തുണ്ടോ, ഈ ലോങ് വീഡിയോ എടുത്ത സമയത്ത് എന്തിനാ ഈ ഷോർട്സിൻ്റെ ഫോർമാറ്റിൽ വീഡിയോ എടുത്തിരിക്കുന്നതെന്ന്. സത്യം പറയാലോ, ഞാൻ മറന്നുപോയി ഇത് ലോങ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനമാണെന്ന്. എൻ്റെ ഒരു പഴയ ഓർമ്മയിൽ ഞാനങ്ങോട്ട് ഷോർട്സ് പോലെ എടുത്ത് പോയതാണ്, ക്ഷമിക്കുക. അങ്ങനെ തന്നെ ഞങ്ങൾ ഫൈനലി സൂര്യപ്രകാശം കണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ കാശും ചെലവാക്കി ഞങ്ങൾ കുറേ സാധനങ്ങളും വാങ്ങിച്ച് കുറേ തിന്ന് മുടിച്ചിട്ട് ഞങ്ങളിതാ വീട്ടിലേക്ക് പോവുകയാണ്. ഓ, ഒരു മൂന്ന് മിനിറ്റിനെക്കാട്ടും കൂടുതൽ വീഡിയോ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പിച്ചും പെയ്യും പറയുന്ന എന്നെ സമ്മതിക്കണം. എന്തൊക്കെ കഷ്ടപ്പാടുകളൊരു വീഡിയോ ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ട്രിപ്പിൻ്റെ വീഡിയോ ഒന്നും കൂടി ഞാൻ പറയുകയാണ്, പെട്ടെന്ന് തന്നെ ഞാൻ ഇറക്കുന്നതായിരിക്കും. മിക്കവാറും ഞാൻ അടുത്ത ആഴ്ച തന്നെ റിലീസ് ആവേണ്ടതാണ് എൻ്റെ ഒരു പോക്കൊക്കെ കണ്ടിട്ട്. അപ്പം എല്ലാവരും സ്റ്റേ ട്യൂൺഡാ.